സുഹൃത്തുക്കളെ, വയനാട് ദുരന്തത്തിൽ, വയനാട് ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞൊരു വീട്ടിൻ്റെ അകത്ത് അലമാരയിൽ നിന്നും, അതായത് അലമാര ചളിയിൽ കുളിച്ച് കിടക്കുന്ന അലമാരയിൽ നിന്നും പട്ടാളക്കാരുടെ സാന്നിധ്യത്തിൽ തിരച്ചിൽ നടത്തുന്ന രക്ഷാപ്രവർത്തകർ കണ്ടെത്തിയ ഒരു പരാതിക്കുറിപ്പാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പലരെയും ചിന്തിക്കാനും ചിന്തിപ്പിക്കാനും ഉതകുന്നതായത് കൊണ്ടാണ് ഈ വിവരം, ഈ കാര്യം ഇവിടെ വിവരിക്കുന്നത്. ഈ പരാതിയിൽ പറയുന്നത് വഴിത്തർക്കത്തെ പറ്റിയുള്ളൊരു വിഷയമാണ്. ഈ പരാതിക്കാരുൾപ്പെടെ പലരും ഈ വഴിയിലൂടെയാണ് പുഴയിലേക്ക് അലക്കാനും കുളിക്കാനും എല്ലാം ഇറങ്ങുകയും കയറുകയും ചെയ്യുന്ന ഒരു വഴിയാണ്. ആ വഴി തൻ്റെ വീട്ടിലേക്ക്, തൻ്റെ പറമ്പിലേക്ക് കുറച്ച് കയറ്റി കെട്ടി ലോ ബ്ലോക്ക് ചെയ്തതിനെ പറ്റിയാണ് ഈ പരാതിയിൽ പറയുന്നത്. ഈ പരാതിയിൽ പറയുന്ന ഇരു കൂട്ടരും ഇന്ന് മണ്ണിനടിയിലാണ്. പരിക്ക് പറ്റാത്ത പരാതി പത്രം മാത്രം ബാക്കിയായി. തർക്കത്തിലുണ്ടായിരുന്ന വേലിക്കല്ലും വഴിയും ഇരു കൂട്ടരുടെ സ്ഥലവും വീടുകളുമെല്ലാം ഒരു മൈതാനം പോലെ മാത്രമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. വാശിയും വൈരാഗ്യവും തർക്കവും ജീവിതത്തിൻ്റെ ഭാഗമായി കൊണ്ടു നടക്കുന്ന മനുഷ്യർക്ക് വയനാട് ദുരന്തഭൂമി ഒരു പാഠമാണ്. ഒരിഞ്ച് ഭൂമിക്ക് വേണ്ടി അടികൂടുന്നവർ തമ്മ തമ്മിൽ തമ്മിൽ ബന്ധുക്കളായിക്കോട്ടെ, ഇനി അയൽവാസികളായിക്കോട്ടെ, മറ്റുള്ളവരായിക്കോട്ടെ, ആരെന്ന് നോക്കാതെ പ്രശ്നമുണ്ടാക്കുന്നവർ ധാരാളമുണ്ട്. ഒരു മഴ പെയ്യുമ്പോൾ തൊട്ടടുത്ത പറമ്പിലെ വെള്ളം തൻ്റെ പറമ്പിലൂടെ ഒഴുകി വരുന്നതിനെ എതിർക്കുന്നവരും, അതേപോലെ അടുത്ത പറമ്പിലെ മരച്ചില്ലയിൽ നിന്ന് ഇലകൾ വീഴുന്നതിൽ പ്രശ്നമുണ്ടാക്കുന്നവരും എല്ലാവരും ഈ പരാതി പത്രം ഒന്ന് വായിച്ചു നോക്കണം. ഒരു വട്ടമെങ്കിലും ഈ പരാതി പത്രം വായിച്ചിട്ട് വയനാട് ഇപ്പോൾ നടന്ന ദുരന്ത ഭൂമിയെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചാൽ എല്ലാ പ്രശ്നങ്ങൾക്കും ഉടൻ പരിഹാരമുണ്ടാക്കാം.